മഹാഗുരു ശരണം, സ്വാമി ശരണം. നമ്മളെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ മുതിർന്നവരോട് ചോദിച്ചിരുന്നൊരു കാര്യമാണ്, ദൈവം ഉണ്ടോ, ഈശ്വരനുണ്ടോ, ഈശ്വരനുണ്ടോ എന്നുള്ളതിന് തെളിയിക്കാൻ പറ്റുമോ? അന്ന് ഇത്രയും ശക്തമായിട്ട് ചോദിക്കില്ല, ചോദിച്ചാൽ കൈര കൈവിരലുകളുടെ എണ്ണം നമ്മുടെ ശരീരത്ത് പറയും. എങ്കിലും മനസ്സിലെങ്കിലും ചോദിക്കും. പക്ഷേ ഇന്നത്തെ കുട്ടികൾ പ്രത്യക്ഷത്തിൽ ചോദിക്കുന്നുണ്ട് രക്ഷകർത്താക്കളോട്, ഈശ്വരനുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് തെളിവ്, തെളിയിക്കാൻ സാധിക്കുമോ? ഒരു കാരണവശാലും തെളിയിക്കാൻ സാധിക്കുകയില്ല. കാര്യം പല കാര്യങ്ങളും അനുഭവിച്ചേ അറിയാൻ പറ്റുള്ളൂ, തെളിയിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഇവിടെ വായു ചുറ്റിനും ഉണ്ടെന്ന് പറഞ്ഞ് സാധാരണഗതിയിൽ ശാസ്ത്ര ശാസ്ത്രീയമായ ഉപകരണങ്ങൾ കാണും തെളിയിക്കും. സാധാരണഗതിയിൽ നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുക, വായു ഉണ്ടെന്ന് മനസ്സിലാകില്ലെങ്കിൽ മൂക്കും വായും പൊത്തിപ്പിടിക്കുക, അപ്പോൾ ശ്വാസം മുട്ടും, അപ്പോൾ വായു ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ കാര്യങ്ങൾ തെളിയിക്കാൻ പറ്റും. ഇപ്പൊ ഈശ്വരനുണ്ടെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മുന്നിട്ട് പോ മുന്നോട്ട് പോകുന്നവർക്ക് പോലും ഈശ്വരൻ അവരുടെ മുൻപിൽ അനുഭവങ്ങൾ കാണിക്കണം വളരെ അപൂർവമാണ്. അപ്പോൾ ഈശ്വരനെ വിശ്വസിക്കാത്തവരുടെ അടുത്ത് ഈശ്വരനെ വിളി തെളിയിച്ചിട്ട് ഞങ്ങൾ വിശ്വസിക്കാന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല, അല്ലേ? ഇപ്പൊ ഞാനിപ്പോ ഇതിൽ ഇതിൻ്റെ ഡി പി ആയിട്ട് ഇടുന്നത്, ഡി പി അല്ല, എന്താ പറയുക, തംബ്നെയിലാ ഇതിൻ്റെ സ്ക്രീനിൽ കാണുന്നത്. അതിപ്പോൾ ഇന്നലെ ഞാൻ ആയില്യം പൂജയ്ക്ക് പോയ ക്ഷേത്രമാണ്. അത് ഷേണായി കുടുംബക്കാരുടെയാണ്, കളരിക്കൽ വനദുർഗ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഞാൻ ഇതിനു മുമ്പ് പോയത് ഒരു ഒന്നര രണ്ട് വർഷം മുമ്പാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ അഹം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയദശമി ദിവസം ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ് അഹം, ഞങ്ങളുടെ ആൾക്കാരുടെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ പറയാനും കൊങ്ങിണിയിലുള്ള കൊങ്ങിണിയിലായിരുന്നു അതിലെ കമ്മ്യൂണിക്കേഷൻസ് കംപ്ലീറ്റ്. അപ്പോൾ അതിൽ അന്ന് തൊട്ട് ഒരു മെമ്പറാണ് ശ്രീമതി ശ്രീദേവി രാജേഷ് ഷേണായി, മിസ്റ്റർ സത്യപ്രസാദിൻ്റെ അമ്മ. സത്യപ്രസാദ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, കൊച്ചി ടി ഡിയിൽ കേട്ടോ. അവനാണ് എൻ്റെ ഫ്രണ്ട്. അപ്പം അവൻ്റെ അമ്മയാണ് ശ്രീമതി ശ്രീദേവി രാജേഷ് ഷേണായി. അപ്പോൾ ഇവരിങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട് ഇത്. അപ്പോൾ അവർ പറഞ്ഞ അവരുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ ബ്രഹ്മരക്ഷസുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മരക്ഷസ് ഉള്ളത് കൊണ്ട് പലയിടത്തും പല കാര്യങ്ങൾ പലയിടത്തും പോയി പ്രതിവിധികളൊക്കെ ചെയ്തു, കാര്യങ്ങൾ ചെയ്തിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. അപ്പോൾ ഇവർ ഇവരുടെ ഭർത്താവ്, അവർ നാല് ജ്യേഷ്ഠാനിയന്മാരാണ്, സഹോദരന്മാരാണ്. അപ്പോൾ ഒരു ദിവസം ഉപാസന ചെയ്തിട്ട് ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അടുത്ത് കവടി ഉണ്ടെങ്കിലും ഞാൻ രാശി വെക്കാറില്ല, അപൂർവമായിട്ടാണ് രാശി വെക്കാറില്ല ഞാൻ. അതാണ് കാര്യം, രാശി വെച്ചാൽ നമ്മൾ ദക്ഷിണ വാങ്ങിക്കണം, അതുകൊണ്ടാണ് രാശി വെക്കാറില്ല. പിന്നെ ആ വിദ്യാരംഭ ദിവസം എടുത്ത് പൂജിച്ചൊക്കെ വെക്കും, അതാണ് ചെയ്യുന്നത്. പൂജാമുറിയിലുണ്ടത്, തിരുമേനി തന്ന ഇത് അനുഗ്രഹിച്ച് തന്നത് അവിടെ അവിടെ ഇരിപ്പുണ്ട്. എല്ലാ ദിവസവും അതുമേലും തൊഴും.
അപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞത് ഇവർ നാല് വീട്ടുകാരും കൂടി, പിറ്റേ ദിവസം ഉപാസനയിൽ കണ്ടതാ, അവർ നാല് വീട്ടുകാരും, അതൊരു ചൊവ്വാഴ്ചയാണ് പറഞ്ഞതെന്നാണ് എനിക്ക് ഓർമ്മ. കാര്യം ഇതെൻ്റെ അടുത്ത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ മറ്റേ ചോദിക്കണത്. അപ്പോൾ ചൊവ്വാഴ്ച അതോ തിങ്കളാഴ്ച, തിങ്കളാഴ്ച കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഈ നാല് വീട്ടുകാരും ഓരോ വീട് കടല എടുത്ത് വെക്കുക, ഈ കാര്യങ്ങൾ അറിയേണ്ടത് ഓരോ പിടി കടല എടുത്ത് വെക്കുക. എന്നിട്ട് ആ കടല എടുത്ത് വെച്ചത് ആരാണ്, ആരാണ് ആ വീട്ടിലെ എടുത്ത് വെക്കുന്നത്. ഇവർ നാല് മക്കളും നാലെടുത്താണ് താമസിക്കുന്നത്, അച്ഛനമ്മമാരില്ല. അപ്പോൾ ആ കടല എടുത്ത് വെച്ച സമയം എത്രയാണെന്ന് അറിയിക്കാം. എന്നിട്ട് ആ കടലയായിട്ട് വരാൻ പറഞ്ഞു, എന്നെ കാണാൻ എപ്പോഴാണെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ അതിലെ മൂന്ന് പേര് മാത്രം ഈ കടല എടുത്തു വെച്ചു. അതിലെ ഒരു ഫാമിലി ഭാര്യയും ഭർത്താവും കാണാൻ വന്ന്, വേറെ രണ്ട് പേര് ശ്രീമതി ശ്രീദേവി രാജേഷ് ഷേണായും വന്നു, അതുകൂടാണ്ട് അവരുടെ ഭർത്താവിൻ്റെ വേറൊരു സഹോദരൻ്റെ ഭാര്യയും വന്നു. ഒരു ഒരു സഹോദരൻ്റെ വീട്ടുകാർ ഇതെടുത്ത് വെച്ചില്ല. ഓക്കെ, അപ്പൊ ഇത് കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഭാര്യയും ഭർത്താവുമായിട്ട് വന്നവര് അവരുടെ എടുത്തു കഴിഞ്ഞപ്പോൾ മനസ്സിലായി അവരെ എൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കണത്. കാര്യം എനിക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അവരെ അയച്ചത് ഒരു ദേവതയാണെന്ന് മനസ്സിലായി. ഒരു ദേവത. അപ്പോഴാണ് ചോദിച്ചപ്പോൾ പറയണത് ഇവരുടെ കുടുംബത്തിലെ ഒരു ദേവിയുണ്ട്, വനദുർഗയാണ്. അപ്പോൾ ആ ദേവിനെ എല്ലാ ആയില്യം നാളിലും അവിടെ പോയി അഭിഷേകമൊക്കെ ചെയ്യണം, പൂജയൊക്കെ ചെയ്യണത് ഈ രവീൺ ഷെണ എന്ന് പറഞ്ഞാൽ രവീൺ രവീൺ ഇപ്പം എൻ്റെ നല്ലൊരു ഫാമിലി ഫ്രണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് അവർ മുഖാന്തരമാണ് ഞങ്ങൾ പോയത്. രവീണും ഭാര്യയും അവരുടെ രണ്ട് മക്കളുണ്ട്, വൈഷ്ണവിയും വിഷ്ണുപ്രിയ, അവരുടെ സ്വന്തം അമ്മാവനാണ് ഞാൻ. അതുപോലെയാണ്. അപ്പോൾ അപ്പോൾ ആ ക്ഷേത്രത്തിൽ പോകണം എന്ന് ഞാൻ വിചാരിച്ചു. ആ ക്ഷേത്രത്തിൽ പോകണം എന്ന് വിചാരിച്ച് ഞാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു സമയം കിട്ടിയപ്പോൾ ഒരു ആയില്യം നക്ഷത്ര ദിവസം അവിടെ പൂജയുള്ള ദിവസം ഞാൻ പോയി. അപ്പോൾ രസം എന്താ വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ക്ഷേത്രം നിൽക്കണ സ്ഥലം മുല്ലശ്ശേരി കനാൽ റോഡിലാണിത്. മുല്ലശ്ശേരി എന്ന് പറഞ്ഞാൽ കനാൽ റോഡ് എന്ന് പറഞ്ഞാൽ എറണാകുളം സിറ്റിയുടെ സെൻറ്ററായിട്ട് വരും, ഷേണായിസിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ അവിടെ ഒരു വീ അവിടെ അടുത്തുള്ള വീടുണ്ട്, അത് ജയന്ത ജയന്തക്ക എന്ന് പറയും. ജയന്തക്കയാണ്, മൂവാറ്റുപുഴക്കാരനെയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് വീ കണ്ടപ്പോൾ നല്ല മുഖപരിചയം. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് പേരെന്താ ജയന്തക്ക? അപ്പോൾ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് ഭർത്താവിൻ്റെ വീടാണത്. അപ്പോൾ നാടെവിടെയാണ്? മൂവാറ്റുപുഴ. അപ്പോൾ ഞാൻ പറഞ്ഞു മൂവാറ്റുപുഴയുടെ ഒരു വത്സലക്ക ഉണ്ട് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ വത്സലക്കയുടെ മുഖച്ചായയായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ അതെൻ്റെ അനിയത്തിയാണെന്ന് പറഞ്ഞു. അതിനെ വത്സലക്ക എന്ന് പറഞ്ഞാൽ ശ്രീമതി വത്സലാബായി. വത്സലക്ക ഞാൻ ആലപ്പുഴ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഓഫീസറായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല പരിചയമാണ്, ഇപ്പോഴും ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു അന്ന് പോയി. അതിനുശേഷം ഇന്നലെ രാവിലെ ഉപാസന കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പോകണമെന്ന് കണ്ട് ആയില്യം നക്ഷത്രത്തിന് ഇവർ വരും എന്ന് കണ്ടുകൊണ്ട് പോയതാണ്. അതുകൂടാണ്ട് ഇന്നലെ ആ സത്യപ്രസാദിൻ്റെ ജന്മനക്ഷത്രമായിരുന്നു, ആയില്യം നക്ഷത്രമാണ്, അത് ജന്മനക്ഷത്രമായിരുന്നു. അപ്പോൾ അവനെയും ബ്ലസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അവിടെ വെച്ച് ബ്ലസ് ചെയ്യാന്ന് വെച്ച് രാവിലെ ഉപാസന കഴിഞ്ഞപ്പോൾ പോകണമെന്ന് പറഞ്ഞ് ഇന്നലെയാണ് അതിനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങണത്. ഊബർ വിളിച്ച് അങ്ങോട്ട് പോയി, കാലിൽ പ പട്ടീസൊക്കെ ഇട്ടാണ് പോയത്. ചെറിയ വേദന ഉണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഒരു പയ്യനെ ബ്ലസ് ചെയ്യണമായിരുന്നു, അതിനും പോയി. അത് കഴിഞ്ഞിട്ട് ഇടപ്പള്ളി പോകണമെന്ന് വിചാരിച്ച, പക്ഷേ കാലിന് വേദനയുള്ളതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പിന്നെ ആ പയ്യനെ ബ്ലസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അല്പം ക്ഷീണം കൂടുതലായി, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിരിച്ചു വന്നു. ചില കാര്യത്തിൽ ബ്ലസ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അതിൻ്റെ എഫക്റ്റ് നമുക്ക് വരും. പിന്നെ വന്നിട്ട് നമ്മൾ കുറച്ച് ഉപാസന ചെയ്ത് അത് ന്യൂട്രലൈസ് ചെയ്യണം, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ബ്രഹ്മരക്ഷസിന് വേണ്ടി നമ്മുടെ കൊച്ചിയിലൊരു കേരളേശ്വർ ദേവസ്ഥാനമുണ്ട്, ശിവൻ്റെ ദേവ. അവിടെ ആൽമരത്തിൽ ഈ ബ്രഹ്മരക്ഷസുകളെ ആൽമരത്തിലാണ് സ്ഥാപിക്കണത്. അപ്പം ഇത് ഇവരുടെ അപ്പൂപ്പൻ്റെ അനിയനോ മറ്റോ ആണ്, ഈ രവീൺ ഷേണായി രാജേഷ് ഷേണായി എന്നൊക്കെ പറഞ്ഞവരുടെ അപ്പൂപ്പൻ്റെ അനിയനോ മറ്റോ ആണ്. കല്യാണം കഴിച്ചില്ലായിരുന്നു, ഉപനയനം കഴിഞ്ഞു കല്യാണം കഴിക്കുന്ന ആ ബ്രഹ്മ ബ്രഹ്മചാരിത്വം ഉള്ളപ്പോഴത്തേക്ക് മരിക്കുന്നവരാണ് ബ്രഹ്മരക്ഷസ് എന്നുള്ള സങ്കല്പത്തിൽ ഞങ്ങളുടെ രീതിയിൽ ഇത് ചെയ്യുന്നത്. അപ്പൊ അവര് അവര് അവരുടെ ലൗകിക ജീവിതം അവരുടെ കംപ്ലീറ്റ് ആകാത്ത കൊണ്ട് അപ്പോൾ ഗാർഹസ്ഥ്യ ജീവിതം കൂടി ആയാലേ ഒരാൾക്ക് മോക്ഷമുള്ളൂ എന്നാണ് വിശ്വാസം. അപ്പോൾ ബ്രാഹ്മണനും ആയില്ലേ, ഫുള്ള് ബ്രാഹ്മണനായില്ലേ. ഞങ്ങളുടെ ഷോഡശ സംസ്കാര വിധി അനുസരിച്ചിട്ട് ഷോഡശ സംസ്കാരത്തിലെ പതിനാറാമത്തെ സംസ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹമാണ്, കന്യാദാനം, വിവാഹമാണ്. ആ വിവാഹം നടന്നിട്ടില്ല. അപ്പോൾ ഒരു ബ്രാ പൂർണ്ണ ബ്രാഹ്മണനായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രേ ആത്മാവിന് ഇത് കിട്ടുകയില്ല. അപ്പൊ അത് ബ്രഹ്മരക്ഷസ് എന്ന്, സാധാരണ ഈ ബ്രഹ്മരക്ഷസ് എന്നുള്ളതല്ല, നമ്മുടെ ബ്രഹ്മചാരി എന്ന് പറയും. അത് ഒരു ആലിൽ കുറച്ച് നാൾ എന്ന് പറഞ്ഞാൽ ശ്രാദ്ധം കഴിഞ്ഞിട്ട് ആലിലിരുത്തണം. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ അവർക്ക് റീബർത്ത് കിട്ടും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അത് ഈ കേരളേശ്വര ക്ഷേത്രത്തിൽ ചെയ്യാൻ പറഞ്ഞ്, അതുകൂടാണ്ട് അവിടെ കൊച്ചിയിലെ ഞങ്ങളുടെ തിരുമല ദേവസ്വം ക്ഷേത്രമുണ്ട്, അവിടെ ഉച്ചയ്ക്ക് മഹാപ്രസാദം എന്ന് പറഞ്ഞാൽ അവർ ബ്രാ ഈ ബ്രാഹ്മണ നമസ്കാരം എന്ന് പറയും, അത് ചീട്ടാക്കണം, എന്നിട്ട് അതെല്ലാവരും കൂടി അമ്പലത്തിലിരുന്ന് കഴിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞ്. പക്ഷേ അന്ന് ഇവരുദ്ദേശിച്ച പോലെ ഇത് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ അസ്വാഭാവികതകൾ ഇവർക്ക് അറിയാൻ പറ്റി. അപ്പൊ ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീമതി ശ്രീദേവി ഒക്കെ ഞാനും ഒക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ അവരെൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചില്ല, പൈമാം ഞങ്ങൾ നടത്തുന്നു, പൈമാമും വരാ വരവോന്ന് എന്നോട് ചോദിച്ചില്ല. അവർ ചോദിക്കാത്തതിൻ്റെ കാര്യം എന്നെ വിളിച്ച് ഞാൻ എറണാകുളത്തുനിന്ന് അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏതായാലും കാര്യം ഭംഗിയായില്ല. പിന്നെയും ഇവർക്ക് ആ ബുദ്ധിമുട്ടുകൾ തുടർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഇനി ആയില്യം നക്ഷത്രത്തിന് അവിടെ പൂജ നടക്കണ സമയത്ത് ഞാൻ വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ചെന്നു. ഇവരോട് വരാൻ പറഞ്ഞ ആ ബ്രഹ്മരക്ഷസിൻ്റെ. അപ്പോൾ അവിടെ എൻ്റെ മെഡിറ്റേഷൻ മറ്റു കാര്യം എൻ്റെ ഗുരു പറഞ്ഞു തന്ന കാര്യങ്ങൾ അത് വെച്ചിട്ട് ആ ഒരു സോളിൻ്റെ ചൈതന്യം ഉണ്ടല്ലോ, ആ സോളിൻ്റെ ചൈതന്യം അവിടെ ഒരു ബ്രഹ്മരക്ഷസിൻ്റെതുണ്ട്. ഇത് ശരിക്കും പണ്ട് നമ്പൂതിരിമാർ പൂജിതമായിരിക്കാം പത്തഞ്ഞൂറ് വർഷം മുമ്പ്. നമ്മുടെ ആൾക്കാർ ആ സ്ഥലം എടുത്തപ്പോൾ അവർക്ക് കിട്ടിയതാണ്. അപ്പോൾ അതിലേക്ക് ആ അത് ആ സോളിനെ കണക്ട് ചെയ്തു. ആ സോളിനെ കണക്ട് ചെയ്തിട്ട് അന്ന് അവിടെ ഇതൊക്കെ കഴിഞ്ഞു വന്നു. അതിനുശേഷം അവർക്ക് ഇതില്ല. അവിടെ പൂജ ചെയ്യുമ്പോൾ എന്താണ് അതിനെ ഓർത്ത് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അത് ആയില്യ നക്ഷത്രത്തിൽ ചെയ്യുന്നു. ഇന്നലെ അത് ചെയ്തു കേട്ടോ, അതിനാണ് പോയത്. അപ്പോൾ ഈശ്വരനുണ്ടെന്ന് തെളിയിക്കാൻ പറ്റുകയില്ല, അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം ഇവരെ ഈ ശ്രീദേവി അവരാ സഹോദരങ്ങൾ, അതിൽ മൂന്ന് പേര്, അതിൽ നാലാമത്തെ ഒരാൾ വന്നില്ലായിരുന്നു. അദ്ദേഹത്തിന് സുഖമില്ലായിരുന്നു ആ സമയത്ത്, ആ കടലയെടുക്കാത്ത ആൾ. ഇപ്പം അവർ മൂന്ന് പേരേ ഉള്ളൂ, ബാക്കി ആദ്യത്തെ ആളില്ല, ബാക്കി മൂന്ന് പേരേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സോൾ പ്രസൻസ് ഒരു രവീണൻ്റെ വീട്ടിലിരുന്ന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഹാർമോണിയം യൂസ് ചെയ്യുമ്പോഴാ സോൾ പ്രസൻസ് തേങ്ങയിൽ കാണിച്ചത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി പറയുന്നു. അദ്ദേഹം നല്ല ഭജന പാടുന്ന ഒരാളായിരുന്നു, ഹിന്ദുസ്ഥാനിയ കർണാട്ടിക് എല്ലാം പാടുന്ന ഒരാൾ. വിട്ട വിട്ടോബുണ്ടല്ലോ, വിട്ടോ പണ്ടരിപ്പൂർ വിട്ടള, അതിൻ്റെ ഭക്തനൊക്കെയായിരുന്നു. അപ്പോൾ ആ ദേവതകൾ ആണ് ഇവരെ അയക്കുകയും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തുക. അതാണ് ഈ കുടുംബദേവതയുടെ, അത് കുലദേവതയല്ലേ, ഇവരുടെ കുലദേവത എന്ന് പറയുന്നത് ശാന്തേരി കാമാക്ഷിയാണ്. ഇത് കുടുംബദേവതയാണ്. കുടുംബത്തിന് ഒരു സ്ഥലം കിട്ടിയപ്പോൾ അവിടെ ആചരിച്ച് വന്ന ദേവതകളാണ് ഇവിടെ വന്ന് ഇവർ ചെയ്യുന്നത്. ഇവർ താമസിക്കുന്ന കൊച്ചിയിലാണെങ്കിൽ എറണാകുളത്താണ് ഇതുള്ളത്. അപ്പോൾ ഇന്നൊരാളെനിക്ക് ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചു. അദ്ദേഹം പറഞ്ഞു, സാറ് ഈ കുടുംബദേവതകളെക്കുറിച്ച് പരദേവതകളെക്കുറിച്ച് പറയണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഈ പരദേവതകളുടെ പറയണം. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് പറയാനിരിക്കേണ്ട ടോപ്പിക് ഒരെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ഫാമിലി ഡോക്ടർ പോലെ, ഫാമിലി ഡോക്ടർ ആകുമ്പോൾ നമ്മളൊരേ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് അദ്ദേഹത്തിനോട് പോയാലും അദ്ദേഹം സജഷൻസ് തരും. നിങ്ങൾ ഇന്ന കാര്യമാണ്, ഇന്ന ആളെ കാണിക്കൂ, വേണമെങ്കിൽ കാർഡിയാക്ക് അവരെ കാണിക്കും, അല്ലെങ്കിൽ ഡയബറ്റോളജിസ്റ്റിനെ കാണിക്കുക, അല്ലെങ്കിൽ ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക, അല്ലെങ്കിൽ ഇ എൻ ടിനെ കാണിക്കൂ. അങ്ങനെ നമ്മുടെ എന്താണ് നമ്മുടെ ശാരീരികത്തിൻ്റെ ഇതെന്ന് വെച്ചിട്ട് അത് അവർ സജസ്റ്റ് ചെയ്യും. ഇപ്പം ഞങ്ങളുടെ ഒരു ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ വി രാമാനന്ദ പൈമാമാണ് ഇവിടെ. ശരിക്കും അദ്ദേഹം കുട്ടികളുടെ ഡോക്ടറാണ്. തമ്മനത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. എൻ്റെ വൈഫിൻ്റെ അവിടെ അയൽവക്കത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറാണ്. ഇപ്പോഴാണെങ്കിൽ എനിക്കും പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ ഡോക്ടർ വി ആർ പൈമാവിൻ്റെ അടുത്താണ് പോകണം. അദ്ദേഹം കുട്ടികളുടെ ഡോക്ടറാണ്, കുട്ടികളുടെ സർജനാണ്. അപ്പോൾ നമ്മ അദ്ദേഹത്തിന് മുമ്പേ നമ്മളെല്ലാവരും കുട്ടികളാണല്ലോ, അങ്ങനെ ഒരു കാര്യം പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സജസ്റ്റ് ചെയ്യും, ഇന്നാളെ കാണുമെന്ന് പറഞ്ഞ് ഇത് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ നമ്മുടെ കുടുംബദേവത എന്ന് പറയണ നമ്മുടെ ഒരു ഫാ ഇന്നത്തെ ഒരു ഫാമിലി ഡോക്ടർ, അസുഖം ഉണ്ടെന്നുള്ളതല്ല, നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു സ്ഥാനമാണ് കുടുംബദേവതാ സ്ഥാനം. അപ്പോൾ അവിടെ വെച്ചിട്ട് അവിടെ പോയാലും നമ്മുടെ ഒരുമാതിരി പ്രശ്നങ്ങളൊക്കെ അവിടെ നമുക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. അത് വേണ്ട വിധത്തിൽ കണ്ടെത്താനായിട്ട് ജ്ഞാനമുള്ള ആൾക്കാർ വേണമെന്നുള്ളതേ ഉള്ളൂ.
മനസ്സിലായി? അത് നല്ലൊരു ഗുരുവിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഗുരുവാക്യം ആദ്യമൊക്കെ നമുക്ക് ദഹിക്കില്ലെങ്കിലും പിന്നെ അനുഭവത്തിലൂടെ അത് വളരെ കൃത്യമായിട്ട് എന്നെ പോലെ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കുറേ സൊല്യൂഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഇതാണ് ഞാൻ ആ കളരിക്കൽ വനദുർഗാ ക്ഷേത്രത്തിൻ്റെ ഫോട്ടോയാണ് ഇതിലിടുന്നത്. ഇന്നലെ ഞാൻ സ്റ്റാറ്റസിലും ഇട്ടിരുന്നു, അതുകൂടാണ്ട് നമ്മുടെ മഹാഗുരുശരണം വാട്സാപ്പ് ചാനലിലും ഇട്ടായിരുന്നു. അപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ആ ദേവതയുടെ അവിടുത്തെ വനദുർഗ ദേവിയുണ്ട്, അതുകൂടാണ്ട് യക്ഷിയുണ്ട്, അതുകൂടാണ്ട് നാഗങ്ങളുണ്ട്, ബ്രഹ്മരക്ഷസുണ്ട്, അതുകൂടാണ്ട് അവിടെ സൈലൻ്റായിട്ട് അറുകൊല എന്ന് പറയുന്നൊരു സാന്നിധ്യം അവിടെയുണ്ട്. അതിനൊരു ഇതൊന്നുമില്ല, പക്ഷെ അവിടെ സാന്നിധ്യമുണ്ട്. അത് അവിടെ പോയപ്പോൾ മനസ്സിലായതാണ്. എന്ന് പറഞ്ഞാൽ അറുകൊല എന്ന് പറഞ്ഞാൽ പണ്ട് കൊല്ലും കൊലയ്ക്കും ഓരോരുത്തർക്കും കൂട്ടുനിന്ന ഈ നാടുവാഴികൾക്കും അവർക്കും എല്ലാം കൂട്ടുനിന്ന ആൾക്കാർ, അവർക്ക് വേണ്ടി ചാകാനും കൊല്ലാനും റെഡിയായി നടക്കുക, അവരാണ് അറും കൊലകൾ അറുകൊലകൾ. അപ്പോൾ ഒരാളുടെ ആജ്ഞകൾ സ്വീകരിച്ചുകൊണ്ട് അതിനെ പരിപാലിച്ച് നടന്നിരുന്നവർ പിന്നെ അവർ അവരുടെ മൂർത്തികൾ എന്താണ് അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നിൽക്കും. മനസ്സിലായോ? കുറച്ച് പ്യൂരിഫൈ ചെയ്യും. കാര്യം ചെയ്തിരിക്കുന്നത് അറുങ്കൊലകളാണെങ്കിൽ തന്നെയും അവർ ചെയ്തത് ഒരാളുടെ ആജ്ഞ. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ അതൊക്കെ യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ. ആ യുദ്ധം ചെയ്ത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ആജ്ഞ പാലിക്കുകയും അതൊരു ധർമ്മത്തിന് വേണ്ടി നിലനിന്നിരുന്നു എന്നതുകൊണ്ട് തന്നെ അതിനൊരു പ്യൂരിഫിക്കേഷൻ ഉണ്ട്. മനസ്സിലായോ? അത് തന്നെയാണ് ഈ അറുകൊലകൾക്ക് വരുന്നത്. അതും അവിടെയുണ്ട്, ഒരു സൈലൻ്റായിട്ട് അവിടെയുണ്ട്. അതിൻ്റെ പ്രസൻസ് ഈ രവീൺ ഫാമിലിനെ കാണിച്ചു കൊടുത്തതാണത്. അതും കൂടി പറയുന്നു. കുടുംബദേവത പരദേവതകളുടെ പ്രത്യേകത ഏതാണ്? അപ്പോൾ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തെളിയിക്കാൻ സാധിക്കുകയില്ല എന്ന് വിനീതമായിട്ട് അറിയിച്ചുകൊണ്ട് ഞാനീ പറഞ്ഞ ദേവതകളുടെയൊക്കെ കൊച്ചിയിലെ ആ കേരളേശ്വര ശിവക്ഷേത്രം പ്രദക്ഷിണം ചെയ്യാവുന്ന ശിവക്ഷേത്രമാണ് അവിടെ കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രദക്ഷിണം ചെയ്യാം, പ്രദക്ഷിണം കംപ്ലീറ്റ് ആക്കാം. അവിടുത്തെ പ്രത്യേകത ഏതാ? ഉദ്ദേശം ആയിരം വർഷത്തിന് മേൽ പഴക്കമുള്ള ക്ഷേത്രമാണ്. വിക്രമാദിത്യ സിനിമ ഉണ്ണിമേ മുകുന്ദനും ദുൽഖർ സൽമാനും അഭിനയിച്ച സിനിമയിൽ ആ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി പറയുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ അവിടെ അവിടെ സ്ഥാപിച്ചിരിക്കണ ആൽമരത്തിലുള്ള ബ്രഹ്മരക്ഷസുകളുടെ ബ്രഹ്മചാരികളെ അവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അവ അതിൽ നിന്നുള്ള അനുഗ്രഹം, അതുപോലെ കൊച്ചി തിരുമല വെങ്കടരമണ വെങ്കട വെങ്കടാചലപതിയുടെ അനുഗ്രഹം, അതുപോലെ ഞാനീ പറഞ്ഞ കളരിക്കൽ കുടുംബദേവതാ ക്ഷേത്രത്തിലെ അവിടെയുള്ള ദേവതകളുടെയൊക്കെ അനുഗ്രഹം ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും സകുടുംബം ലഭിക്കണം. അതുപോലെ എല്ലാവരുടെയും കുടുംബദേവതകൾ കുലദേവതകൾ എല്ലാവരെയും അനുഗ്രഹിക്കണം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം, സകുടുംബം ആയുരാരോഗ്യ സൗഖ്യം, സൽസന്താന സൗഭാഗ്യം, ധനധാന്യ സമൃദ്ധി, സർവകാര്യസിദ്ധി, സർവൈശ്വര്യം, സർവമനോകാമനാഭീഷ്ടം നൽകണം എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് എൻ്റെ ഗുരുക്കന്മാരോടും ഉപാസനാമൂർത്തികളെ മുഖാന്തരം സങ്കല്പം ചെയ്തുകൊണ്ട് എനിക്ക് ഈ അറിവുകൾ പകർന്നു തന്ന ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി തിരുമേനിയുടെ ആത്മചൈതന്യത്തിന് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best to all. Thank you all. Bless you all. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.